പ്രദർശിപ്പിക്കുന്ന മനുഷ്യൻ അവനും ദയ്യൂസാണത്രേ എന്ന് പറഞ്ഞാല് ശരിക്കും ഇതൊക്കെ യാഥാർത്ഥ്യം നിങ്ങൾ ചിന്തിച്ചു നോക്കി. ഇന്നത്തെ യൂട്യൂബ് ചാനലുകളുടെ അതിപ്രസരം, ഏറ്റവും കൂടുതൽ യൂട്യൂബ് ചാനലുകൾ നമ്മുടെ കൗമുകൾക്കാണ്. അതില് ഒരുപാട് ഒരു
എല്ലാവർക്കും നമസ്കാരം. എനിക്ക് വളരെ മർമ്മപ്രധാനമായ ഒരു കാര്യം പറയാനുണ്ട്. ആളുകൾ എന്തുകൊണ്ട് ഇങ്ങനെ ചിന്തിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. ഇതിന്റെ അടിസ്ഥാനപരമായ അവരുടെ ചിന്താഗതി എന്താണെന്ന് എനിക്കറിയില്ല. പേഴ്സണലി ഞാൻ പറയണം, എനിക്കറിയില്ല. കാരണം സ്ത്രീകളുടെ ഫേസ് പുറമേ കണ്ടു കഴിഞ്ഞാൽ അതെന്തോ വലിയ പ്രശ്നമാണ്. സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ അടങ്ങി ഒതുങ്ങി വീടുകളിലിരിക്കണം, അവരെ ആരും കാണാൻ പാടില്ല, അടിമകളെ കണക്ക് സ്ത്രീകൾ വീട്ടിലിരിക്കണം. അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഈ ഫാമിലി വ്ളോഗേഴ്സ് എന്ന് പറയുന്ന വ്ളോഗേഴ്സ് ഭാര്യമാരെ കാണിക്കാൻ പാടില്ല, കാണിച്ചു കഴിഞ്ഞാൽ അതെന്തോ വലിയ തെറ്റാണ് എന്നൊക്കെയുള്ള രീതിയിൽ വളരെയധികം വേറെ ലെവലിലൊക്കെയാണ് ആൾക്കാർ സംസാരിക്കുന്നത്. ഇതിന് എക്സാമ്പിളാണ് ഈ നസീർ എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം ഈ പറയുന്ന പോലെ സ്ത്രീകൾ ഫേസ് കാണിച്ചു കഴിഞ്ഞാൽ അതെന്തോ വലിയ അപരാധം പോലെ കണക്കിനാണ് പറയുന്നത്. സ്ത്രീകളെ വിറ്റു ജീവിക്കുന്നു, ഭാര്യമാരെ വിറ്റു ജീവിക്കുന്നു എന്നുള്ള രീതിയിലാണ് അങ്ങേര് പറയുന്നത്. ഉം ഓക്കെ, ഈ ഫാമിലി വ്ളോഗേഴ്സിൽ ഞാൻ ഒരുപാട് കുറ്റങ്ങൾ കണ്ടുപിടിക്കാറുണ്ട്. കാരണം മിക്കവാറും ഈ ഫാമിലി വ്ളോഗേഴ്സ് ഇരന്ന് വാങ്ങുന്ന പണിയാണ്. കാരണം ഇല്ലാത്ത കഥ ഉണ്ടാക്കി കണ്ടന്റിന് വേണ്ടി ആ നാട്ടുകാരെ പറ്റിക്കുന്ന പരിപാടി ചെയ്യുമ്പോൾ എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. അല്ലാതെ അവരവരുടെ കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങളോ പ്രസവമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിക്കട്ടെ, അതിനൊക്കെ ആർക്ക് വിയോജിപ്പിരിക്കുന്നു, അവരെന്തോ ചെയ്തോണ്ട് പോട്ടെ, അതിനൊക്കെ ഒരു വിയോജിപ്പും ചെയ്യേണ്ട ഒരു കാര്യമില്ല. അല്ലാതെ ഈ പറയുന്നത് പോലെ ഫാമിലി വ്ളോഗേഴ്സ് വന്നിട്ട് അവരുടെ ഭാര്യമാരെ കാണിച്ചെന്ന് പറഞ്ഞ് അവരെ വീട്ടിൽ നടക്കുന്ന കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളോ സങ്കടങ്ങളോ ഒക്കെ കാണിച്ചെന്ന് പറഞ്ഞ് അവർ ചെയ്യുന്ന ഒരു അപരാധമേ അല്ല. അത് ഫസ്റ്റ് മനസ്സിലാക്കുക. സ്ത്രീകളെ പുറമെ കാണാൻ പാടില്ല എന്ന് പറയുന്നത് തന്നെ എന്തോ വലിയ സംഭവം പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഇതെത്ര ഇങ്ങനെ ചിന്തിക്കണേന്നാണ് ഞാൻ ചിന്തിക്കണത്. എന്തായാലും naseer vaaram എന്ന് പറയുന്ന വ്യക്തിയുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ അതിൽ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ാണ് ദയ്യൂസ് എന്ന് പറയുന്നത് അന്നേ പറഞ്ഞു തന്നു മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന്റെ മറ്റൊരാശയം പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത്, സ്വന്തം ഭാര്യയെ ഒരു കാഴ്ചപ്പണ്ടാരം പോലെ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുന്ന മനുഷ്യൻ അവനും ദയ്യൂസാണത്രേ എന്ന് പറഞ്ഞാല് ശരിക്കും ഇതൊക്കെ യാഥാർത്ഥ്യം നിങ്ങൾ ചിന്തിച്ചു നോക്കി. ഇന്നത്തെ യൂട്യൂബ് ചാനലുകളുടെ അതിപ്രസരം, ഏറ്റവും കൂടുതൽ യൂട്യൂബ് ചാനലുകൾ നമ്മുടെ കൗമുകൾക്കാണ്. അതില് ഒരുപാട് ഒരുപാട് യുവാക്കൾ തന്റെ ഭാര്യയെ നല്ല വസ്ത്രം ധരിപ്പിച്ച് അവളുടെ ചിരിയും കളിയും ഒക്കെ ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്തിട്ട് അതിന്റെ ഇടയിൽ നമ്മൾ കുറെ ആൾക്കാരുണ്ട്, അല്ലോ മാഷാ അല്ലാ.
ഹലോ, എന്താണിത്? ഏ സ്വന്തം ഭാര്യമാര് നല്ല ഡ്രസ്സും ധരിച്ചിരുന്ന് ക്യാമറയ്ക്ക് മുന്നിൽ വന്നിരുന്ന് അവർ വീഡിയോസ് ചെയ്യുന്നതിൽ എന്ത് തെറ്റാണ്ടിരിക്കുന്നത് എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കണം, ഇത് ഏത് കാലത്താണ് ജീവിക്കുന്നത്? ഏ ഭാര്യമാര് എന്താ സ്ത്രീകൾക്ക് ക്യാമറയ്ക്ക് മുന്നിൽ ഇരുന്നൂടെ? അവർക്ക് അവർക്ക് ഒരു സ്വാതന്ത്ര്യമില്ല. അവർ വീട്ടിൽ അടിമയായിട്ട് വീട്ടിൽ അടുക്കളയിൽ കിടന്ന് ജീവിക്കേണ്ട സാധനങ്ങളാണോ ഈ സ്ത്രീകൾ? അവർക്ക് അവർക്കുമില്ല ആഗ്രഹങ്ങളും ഒന്നും. പുരുഷന്മാർക്ക് മാത്രമേ ഇവിടെ ആഗ്രഹങ്ങളും കാര്യങ്ങളും ഉള്ളൂ. എനിക്കറിയില്ല, അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. അത് മറ്റേടുത്ത പരിപാടി വർത്താനല്ലേ ഈ പറയുന്നത്? ഏഹ് സ്ത്രീകളുടെ ഫേസ് കാണാൻ പാടില്ല, സ്ത്രീകളുടെ ഫേസ് കണ്ടാൽ അതെന്തോ വലിയ തെറ്റാണ്, ആപത്താണ്. ഏഹ് അവരെന്നും വീട്ടിൽ അടങ്ങി ഒതുങ്ങി കൂടി ജീവിച്ച് തീർക്കേണ്ടവരാണോ ഈ സ്ത്രീകൾ?
അവർക്കെന്താ യൂട്യൂബ് ചാനലിൽ ഒരുങ്ങി വന്നിരുന്ന വീഡിയോ ചെയ്തൂടെ? പക്ഷെ എന്ത് കഷ്ടമാടാ ഇതൊക്കെ, പരമകഷ്ടമാണ്, പരമകഷ്ടം. പക്ഷെ എൻ്റെ മോനെ ബാക്കിയൊക്കെ
നമുക്ക് എവിടെ മാഷാ അല്ലാഹ് പറയേണ്ടെന്ന് വല്ല ബോധമുണ്ടോ? അതിൻ്റെ ഇടയിൽ ഇപ്പൊ ഈ മാഷാ അള്ളയും ഇൻഷാ അള്ളയൊക്കെ കമന്റ് ചെയ്യുന്നവർ അള്ളാഹുവിനെ പരിഹസിക്കുന്നവരാണ്, അള്ളാഹിനെ കളിയാക്കുകയാണത്. അതുപോലെ തന്നെ സേവ് the ഡേറ്റിന്റെ വീഡിയോസ്, കല്യാണം കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് അതിനു മുമ്പ് തന്നെ രണ്ടുപേരും ഒരു കിസ്സൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ സേവ് the ഡേറ്റിന്റെ പ്രോമോ വീഡിയോ ഇങ്ങനെ വരും.
പക്ഷെ എന്ത് പൊന്നും മക്കളെ, ഇത് എന്തോന്ന് വീഡിയോ ഇത്? ഏഹ് സേവ് the ഡേറ്റിന് കുറ്റം. സേവ് the date എടുക്കുന്ന എന്തിനാ? കല്യാണത്തിന് തൊട്ട് മുമ്പ് ആൽബത്തിലും കാര്യം മറ്റേ സേവ് the date ഒക്കെ എടുത്ത് ആ സെറ്റപ്പാ, എല്ലാവർക്കും അറിയാമല്ലോ. അതുകൂടി കുറ്റം. അവിടെ ഒരു കിസ് അടിച്ചെന്നത് കുറ്റം. സേവ് the ഡേറ്റിന് ഓവറായിട്ട് എക്സ്പോസ് ചെയ്തിട്ടുള്ള ഫോട്ടോസും വീഡിയോസും ഞാൻ കണ്ടിട്ടുണ്ട്. അതൊക്കെ ഞാൻ വിമർശിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് പേഴ്സണലി അതൊന്നും ഇഷ്ടമല്ല, അതൊക്കെ ബോറാ. പക്ഷെ അല്ല, ഒരു കിസ് അടിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് കെട്ടിപ്പിടിച്ചിരുന്ന് ഫോട്ടോ എടുത്തെന്ന് വെച്ചിട്ട് എന്താണ് ഡേ കല്യാണത്തിന് മുമ്പേ ഒരു ഫോട്ടോ എടുത്ത് ആ സേവ് the date ആയിട്ട് അവർ അവരെ പരിപാടികളല്ലേ ചെയ്യുന്നത്. അതൊക്കെ പോയിട്ടൊരു കുറ്റം. ഇതിപ്പോ എനിക്ക് അറിയാൻ പാടില്ലാത്തത് ഈ ഫാമിലി വ്ളോഗേഴ്സിൻ്റെ അടുത്ത് എല്ലാവർക്കും അസൂയ. കാരണം ഈ ഫാമിലി വ്ളോഗേഴ്സിന് നല്ല റീച്ചും കാര്യങ്ങളും ഉള്ളവരാണ്. അവർ വീഡിയോസ് ചെയ്യുമ്പോൾ നല്ല റീച്ചും കാര്യങ്ങളൊക്കെ കിട്ടും. ഏഹ് പക്ഷേ അത് അവരുടെ അടുത്ത് എന്തോ ഒരു അസൂയ വൈരാഗ്യം പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നമ്മളെ വിമർശിക്കാറുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. ഞാൻ ഈ പറഞ്ഞതുപോലെ എനിക്കിഷ്ടം ഇല്ലാത്ത ഒരുപാട് പരിപാടികൾ കാണിക്കുന്ന ഒരുപാട് ഫാമിലി വ്ളോഗേഴ്സ് ഉണ്ട്. മനഃപൂർവ്വം വന്നിരുന്ന് കണ്ടന്റിന് വേണ്ടിയിട്ട് മറ്റുള്ളവരെ കുറ്റം പറയും, അവരെ വീട്ടിൽ തന്നെ ചുമ്മാ ആവശ്യമില്ലാതെ വഴക്കുണ്ടാക്കുകയും ഇല്ലാത്ത കഥകളുണ്ടാക്കുകയും കരിവാരി തേക്കുകയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെടാറില്ല. അല്ലാണ്ട് മാന്യമായ ഫാമിലി വ്ളോഗേഴ്സ് ചെയ്യാൻ എത്രയോ വ്ളോഗേഴ്സ് ഉണ്ട്, അല്ലേ? അവരൊക്കെ അവരുടെ ഭാര്യമാർ വന്ന് വീഡിയോയിലിരുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. എന്താണ് ഈ സ്ത്രീകൾക്ക് വന്നിരുന്ന ഉള്ള കുഴപ്പം? ഇതിന് ഈ ഒരു പർട്ടിക്കുലർ വീഡിയോയുടെ താഴെ വന്ന കമന്റ്സ് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോണം കേട്ടോ. ഒട്ടുമിക്കതും സപ്പോർട്ടാണ്. നോക്കിക്കോ, ഇങ്ങനെ ഒരു വീഡിയോ വെയിറ്റിംഗ് ആയിരുന്നു. ഞാൻ തുറന്നു പറഞ്ഞ ustad ഇന് ഒരുപാട് നന്ദി. ഇത് സത്യം, ഞാനുള്ള കാര്യം പറയാം, നീ മതപരമായല്ല ഞാനിവിടെ സംസാരിക്കുന്നത്. ഇതുപോലെ ഓരോരുത്തർ വന്ന് സംസാരിക്കുമ്പോൾ ആ മതത്തിനും കൂടിയാണ് നാണക്കേടുണ്ടാകുന്നത്. മനസ്സിലായോ? ആൾക്കാരത് മതപരമായി അത് ചിത്രീകരിക്കും. ഇപ്പോൾ ഈ ustad ഇങ്ങനെ വന്ന് പറയുമ്പോൾ അത് ആൾക്കാർ ആ ആ മതം എന്നുള്ള മൈൻഡ് സെറ്റിൽ ആൾക്കാർ ചിന്തിക്കത്തുള്ളൂ. മതത്തിനും കൂടിയാണ് നാണക്കേട്. മനസ്സിലായോ? അടുത്ത് മുസ്ലിം നാമധാരികളോടല്ല മുസ്ലിങ്ങളോടാണ് ustad പറഞ്ഞത്, മറ്റുള്ളവർക്ക് കുരുപൊട്ടണ്ട. വേണ്ട. അപ്പൊ എല്ലാവരും സപ്പോർട്ടാ, ഇത് നന്നായി. പക്ഷേ ഇതൊന്നും അവർക്ക് പ്രശ്നമല്ല, വരുമാനം അത് മതി. വരുമാനത്തിന് വേണ്ടിയാണല്ലോ എല്ലാവരും വീഡിയോ ചെയ്യുന്നത്. എന്നും വെച്ചിട്ട് ഈ ഫാമിലി വ്ളോഗേഴ്സ് ഈ ഭാര്യമാരെ ആവശ്യമില്ലാതെ എല്ലാവരും തന്നെ ഞാൻ പറയുന്നില്ല കേട്ടോ. ഈ ഇപ്പോൾ കാണിച്ച കുറച്ച് പേര് അവരെ എന്തെങ്കിലും മോശമായ രീതിയിൽ വീഡിയോ ഇടുകയോ അങ്ങനെ ഒന്നും ചെയ്യുന്നില്ലല്ലോ. അവർ വരുന്നു, സംസാരിക്കുന്നു, അവിടുത്തെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചാൽ അവർ പ്രാങ്കും കാര്യങ്ങളൊക്കെ ചെയ്ത് വീഡിയോ ചെയ്യുന്നു. ഇതില് ഇവരുടെയൊക്കെ മെയിൻ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകൾ സ്ത്രീകളുടെ ഫേസ് നാട്ടുകാർ കണ്ടു, അത് സ്ത്രീകളെ വിറ്റു ജീവിച്ചു എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് ഇവർ പറഞ്ഞത്. സ്ത്രീകളെ വീട്ടിലിരുത്തണം, അവരുടെ ഫേസ് ആരും കാണാൻ പാടില്ല, ആ ഒരു മൈൻഡ് സെറ്റാണ് ഇവറ്റകൾക്കെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്.
വളരെ നന്ദിയുണ്ട് ustad പറഞ്ഞതിന്. ഇതിനുള്ളൊരു കമന്റിനും പടച്ചവൻ എല്ലാവർക്കും ഇഹലോക വിജയം നൽകട്ടെ, ആമീൻ. ustad താരം കുറെ മാഷാ അള്ളാഹ ടീമുണ്ട്. ഒരു വിവരവുമില്ലാത്ത എണ്ണം കെട്ട വർഗങ്ങൾ, വല്ലാത്ത കൗമീനങ്ങൾ തന്നെ. അള്ളാഹു എല്ലാവർക്കും ഈമാൻ നൽകട്ടെ. പറയാൻ കാണിച്ച ഈ മനസ്സിന് നന്ദി. ustad പറഞ്ഞ ഹൺഡ്രഡ് പെർസെൻറ്റ് സത്യമാണ്. അള്ളാഹു എല്ലാവരെയും പുറത്തു കൊണ്ടുവരട്ടെ. എൻ്റെ പേര് ഷിഗി നായർ. നിങ്ങൾ പറഞ്ഞത് ശരിയാണ് ustad. പലരും നമ്മുടെ സംസ്കാരം മറന്നു പോകുന്നു. എന്താണ് ഇവിടുത്തെ സംസ്കാരം? എന്താണ് സംസ്കാരം? എനിക്കറിയാൻ പാടില്ല. ഇവിടെ പ്രത്യേകിച്ച് സംസ്കാരമുണ്ട്. സ്ത്രീകളുടെ ഫേസ് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് വീഡിയോ ചെയ്യാൻ പാടില്ല, ഇതുപോലെ യൂട്യൂബ് വീഡിയോ ചെയ്യാൻ പാടില്ല. ഇതാണോ ഇവിടുത്തെ സംസ്കാരം? ഇതാണോ സംസ്കാരം? ഇക്വാലിറ്റി ഇക്വാലിറ്റി ഒക്കെ പോട്ടെ, അതൊക്കെ നമുക്ക് വേറെ നോക്കണ്ട. പക്ഷെ അവർക്കും ഇല്ലേടെ ആഗ്രഹങ്ങൾ. അവർ വേറെ ആരോ ഒന്നും ചെയ്തില്ലല്ലോ. അവരവരുടെ ഇഷ്ടത്തിന് അവരുടെ വീഡിയോ ഇട്ട് അതിൽ നിന്നൊരു വരുമാനം ഉണ്ടാക്കുകയല്ലേ ചെയ്യുന്നത്. അതിൽ ഉടായ്പ പരിപാടി കാണിക്കാറുന്നത് അത്രേ ഉള്ളൂ എനിക്ക് പറയാൻ. ഇത് കേട്ടപ്പോൾ സന്തോഷം തോന്നി ഒത്തിരി. ustad അള്ളാഹു അഫിയത്തോട് കൂടെ ഉള്ള ദീർഘായുസ് തരട്ടെ, ആമീൻ. അവർക്ക് ഇനിയെങ്കിലും ഇതൊന്ന് മനസ്സിലാക്കാൻ മതിയായിരുന്നു. ഇങ്ങനെ വേണം, തെറ്റ് കണ്ടാൽ നമ്മൾ പ്രതികരിക്കുക തന്നെ വേണം. അവർക്ക് ഇതൊക്കെ ഹറാമാണ് എന്ന ഒരു ബോധവുമില്ല. അവർക്ക് ആ ഹറാമ ഹലാലും ഒക്കെ ഒരുപോലെയാ. എന്നിട്ട് അവർ എന്ത് കോപ്രായങ്ങൾ കാണിച്ച് നടക്കുന്നു. അതിനൊക്കെ സപ്പോർട്ട് ചെയ്യാൻ വേറെ കുറെ ആളുകളും. ustad പറഞ്ഞത് വളരെ നന്ദി. എല്ലാം ustad സപ്പോർട്ടാണ്. ഇത് തുറന്നു പറയാൻ പലർക്കും കുറച്ചിലാണ്. ustad കാണിച്ചു, സത്യം തുറന്നു പറഞ്ഞ ustad അള്ളാഹുവിന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ, ആമീൻ. എൻ്റെ ഭർത്താവും എൻ്റെ ഫോട്ടോ സ്റ്റാ സ്റ്റാറ്റസ് പോലും വയ്ക്കില്ല. ഞാൻ ചോദിച്ചപ്പോൾ പറയും എൻ്റെ ഫോണിൽ കൂടുതൽ ആണുങ്ങളാണ്, അതുകൊണ്ട് ഞാൻ വെക്കില്ല എന്ന. ഇപ്പോൾ ഇത് കേട്ടപ്പോൾ അത് നല്ലത് ആണെന്ന് മനസ്സിലായി. ഇതന്നെ ആൾ സ്ത്രീകൾ ഉൾപ്പെടെ ഇതിന് സപ്പോർട്ടാണ്. എനിക്ക് അതൊക്കെ കണ്ടപ്പോഴാണ് അതിശയം. എന്ന് പറഞ്ഞ് എല്ലാ സ്ത്രീകളും ഇതുപോലത്തെ മൈൻഡ് സെറ്റ് ആവണമെന്നില്ല. ആഗ്രഹങ്ങളുള്ളവരാണ് ഈ സോഷ്യൽ മീഡിയയിൽ നിൽക്കണമെന്ന് ആഗ്രഹമുള്ള സ്ത്രീകൾ കാണും. അപ്പൊ അതൊക്കെ ഓരോരുത്തരുടെ ആഗ്രഹങ്ങളാണ്, വ്യക്തിപരമായ ആഗ്രഹങ്ങളാണ്. അതിൽ നമ്മൾ കയറി ചോദ്യം ചെയ്ത് വല പോലെ നാക്കേണ്ട ഒരു കാര്യമില്ല. ഇതിപ്പോൾ ആവശ്യമില്ലാത്തൊരു ഒരു ഇതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകൾക്കുള്ളയുടെ ആഗ്രഹങ്ങൾ ഉം എന്ന് വെച്ചിട്ട് നമ്മൾ മറ്റേ അങ്ങ് പരിപാടിയൊന്നും അല്ലല്ലോ ഇത്. അവരെ വീഡിയോ ചെയ്യുന്നു, ഫാമിലി വ്ളോഗേഴ്സ് ആയാലും ഏത് വ്ളോഗേഴ്സ് ആയാലും വീഡിയോസും കാര്യങ്ങളും ചെയ്യുന്നു അവരുടെ ഇഷ്ടത്തിന് മാന്യമായ രീതിയിൽ. അത് നമ്മൾ അംഗീകരിക്കുക തന്നെ ചെയ്യണം. അല്ല സ്ത്രീകളെന്ന് പറയുന്ന അടുക്കളയിൽ അടച്ചിടേണ്ട വസ്തുക്കളല്ല. അത് വസ്തു മനസ്സിലാക്കുക. ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഇതൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന, ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന കുറേ പേര് കാണും സ്ത്രീകളിങ്ങനെ അടിമ കണക്കിന് ഇടണമെന്നൊക്കെ പറയുന്നത്. എനിക്കതിലൊന്നും പേഴ്സണലി യോജിപ്പില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.